കിന്നക്കോരയ്ക്ക് പോകാനുള്ള ബെസ്റ്റ് ടൈം ഏതാണെന്നറിയാവോ? ഞങ്ങളുടെ ഇന്നത്തെ യാത്ര കിന്നക്കോരയിലേക്കാണ്. ഒൻപത് വീസ്ട്രോമുകളിലായിട്ട് പത്ത് പേര് പോകുന്നത് കോയമ്പത്തൂർ മേട്ടുപ്പാളയം കൂണൂർ വഴിയാണ് കേട്ടോ. കൂണൂർ റെയിൽവേ സ്റ്റേഷനാണ്. മറ്റേ ടോയ് ട്രെയിനിൻ്റെ ആ ട്രെയിൻ പോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റേഷൻ. അതിനുശേഷം ഞങ്ങൾ ലൗഡെയിൽ സ്റ്റേഷനിലെത്തി. അവിടുന്ന് ടോയ് ട്രെയിൻ പാസ് ചെയ്യുന്നതിൻ്റെ കാഴ്ചയൊക്കെ കണ്ട് ഇവിടെ അടുത്ത് കെ ടിയിലാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിരുന്നത്. പത്ത് പേർക്ക് വെറും നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ താമസിക്കാൻ പറ്റിയ കിടിലം ഒരു ഹോം സ്റ്റേ. അടിപൊളി ഒരു ലൊക്കേഷനിലാണ് ഇതിരിക്കുന്നത്. ഇത്രയും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്റ്റേ ഊട്ടിക്കടുത്ത് വേറെ ഉണ്ടെന്ന് തന്നെ തോന്നുന്നില്ല. അവിടെ അടുത്ത് തന്നെയാണ് കെ ടി ടണലുള്ളത്. ഇവിടെ വന്നപ്പം ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ പതുക്കെ ആ ടണലിലേക്ക് പോയി. ട്രെയിനിൻ്റെ ടൈം ഏകദേശം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് പോയത്. ആ കാൽക്കുലേഷൻ തെറ്റിയില്ല. പിന്നീട് കിന്നക്കോരയിലേക്കുള്ള യാത്ര, അതൊരു ഒന്നൊന്നര യാത്ര തന്നെ ആയിരുന്നേ. എന്താ ഭംഗിയെന്നറിയോ, മൊത്തം കാഴ്ചയും കോടയും ഒക്കെ മൂടിയിട്ട് ഒരു രക്ഷയില്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
കുറേ വർഷങ്ങളായി, മുപ്പത്തഞ്ചാ അത്ര അതിലൊന്നുണ്ടാവും അല്ലേ?
കേരളത്തിൽ നിന്ന് പോയിട്ട് മഞ്ചൂർ എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിൽ ചായക്കട നടത്തി ജീവിക്കുന്ന ചെർപ്പളശ്ശേരിക്കാരൻ ഉണ്ണിച്ചേട്ടൻ. അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും യാത്ര തുടർന്നു. പോകുന്ന വഴി ചെറിയ വെള്ളച്ചാട്ടവും ദേ ഇതുപോലെ നിറയെ മാനുകളെയും മ്ലാവുകളെയും ഒരുപാട് മൃഗങ്ങളെ കണ്ടു കേട്ടോ. കുരങ്ങ്, സിംഹവാലനോ കരിങ്കുരങ്ങോ ആ ഒരു കാറ്റഗറിയിലുള്ളതാണ്. അതിനുശേഷം റോഡിൻ്റെ മധ്യത്തിൽ നല്ല അടിപൊളി ഒരു കാട്ടുപോത്ത്, കാട്ടി. ആ കാട്ടുവഴികൾക്ക് ശേഷം ചെറിയൊരു പ്ലാന്റേഷനിലേക്ക് എത്തി. അവിടുന്ന് അങ്ങോട്ടുള്ള ഓരോ വളവും തിരിവും ശരിക്കും എൻജോയ് ചെയ്ത് പോയൊരു യാത്രയാണ്. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ബൈക്കിൽ വരുവാണെങ്കിൽ അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഒരേപോലെയുള്ള ബൈക്ക്, ഒരേപോലെ മനസ്സുള്ള ചങ്ങാതിമാർ, ഇങ്ങനെ വരി വരിയായിട്ട് ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ കോടമഞ്ഞുമൊക്കെ ആസ്വദിച്ച് തണുപ്പുമൊക്കെ എൻജോയ് ചെയ്ത് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു അനുഭവം ഉണ്ടല്ലോ, അതൊരു സംഗതി തന്നെയാണ്. എന്തായാലും കിന്നക്കോരയിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് കാണാനുണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. പക്ഷെ ഒരിക്കലെങ്കിലും പോവേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ഗ്രാമത്തിൻ്റെ പരിശുദ്ധിയിൽ ഒട്ടും തന്നെ കളങ്കം വരാത്ത ഒരു കുഞ്ഞു സ്ഥലം. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ പോകാനുള്ള ബെസ്റ്റ് ടൈം ഏതാണെന്ന് ചോദിച്ചാൽ ഏത് മാസത്തിൽ വന്നാലും നമുക്കിതൊക്കെ ഇതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റും എന്നാണ് അറിയാൻ സാധിച്ചത്.